ഇന്ന് നമ്മളൊരു അടിപൊളി ട്രിവാൻഡ്രം വ്ലോഗാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീച്ചു. ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തുടങ്ങാം. ഒരു ദോശയും പിന്നെ രണ്ട് വടയും ഒക്കെ ആയിട്ടാണ് നമ്മളിന്ന് ചായ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവാം. നമുക്കവിടെ പോയതിന് ശേഷം അതിൻ്റെ അടുത്തുകൂടെ തന്നെ ഒരു വഴിയുണ്ട്. ഈ പൂക്കളൊക്കെ വെക്കുന്ന ഒരു കടയുണ്ട്. അതിൻ്റെ ലെഫ്റ്റിലായിട്ട് നമുക്ക് ഒരു വഴി കാണാം, ചിത്രാലയം അഥവാ പുത്തൻമാളിക പാലസ് മ്യൂസിയം എന്നുള്ള. അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് നമുക്കവിടെ ടിക്കറ്റ് എടുക്കാം. ഇതാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അതുവഴി തന്നെ കയറി പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുത്തൻമാളിക പാലസ് മ്യൂസിയമാണ് നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ചിത്രാലയം ആർട്ട് ഗാലറി ഉള്ളത്. ഇത് ചിത്രാലയം ആർട്ട് ഗാലറിയാണ്. പിന്നെ അതിൻ്റെ പുറകിലായിട്ടാണ് പുത്തൻമാളിക പാലസ് മ്യൂസിയം വരുന്നത്. അപ്പോൾ നമ്മൾ ചിത്രാലയം ആർട്ട് ഗാലറീൻ്റെ എൻട്രൻസ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൂടെ നടന്ന് അതൊക്കെ കണ്ടതിന് ശേഷം കുതിരമാളിക പാലസ്, അതൊക്കെ ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് അവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ചുറ്റും പോയിട്ട് കാണാം. പാലസിൻ്റെ ഉള്ളിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അലോഡ് അല്ല. അതായത് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇതതിൻ്റെ പുറത്തുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ നമുക്കിങ്ങനെ നടന്ന് കുതിരമാളിക പാലസ് പോകാം. ഇതാണ് പുത്തൻമാളിക പാലസ്. ഇവിടെ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നമുക്കിവിടെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ 50 രൂപ എക്സ്ട്രാ പേ ചെയ്യണം ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലോഡ് ചെയ്യണമെങ്കിലും അതിനും എക്സ്ട്രാ പേയ്മെൻറ്റ് ആവശ്യമാണ്. ഇതാണ് പുത്തൻമാളിക പാലസ്. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പൂവാർ ഐലൻഡിലേക്കാണ്. ഒരു അടിപൊളി ഐലൻഡാണ് ഇത്. ഇത് നമുക്ക് കായലിൻ്റെ മുകളിലൂടെ നമ്മൾ ബോട്ടിൽ റൈഡാണ്. നല്ല രസമുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. നമ്മളൊരു ഏകദേശം ഉച്ച സമയത്താണ് എത്തിയെങ്കിലും നല്ല തണുപ്പായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വളരെ കൂളായിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണിത്. പിന്നെ നമുക്കിവിടെ ഫ്ലോട്ടിംഗ് ഗ്ലാസ് കാണാം, മാംഗ്രൂവ്സ് കാണാം, ഒക്കെ കാണാനായിട്ട് പറ്റും. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. പിന്നെ നമുക്ക് അവിടെ തന്നെ പോകുന്ന സമയത്ത് ഗോൾഡൻ സാൻഡ് ബീച്ചിലും നമുക്കിവിടെ ഇത് വെച്ച് പോകുമ്പോൾ കവർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കോവളം ബീച്ചിൽ പോവാം. അത് കഴിഞ്ഞതിന് ശേഷം രാത്രി നമുക്ക് ലുലു മാളിലും പോവാം. ഏകദേശം ഈ ഒരു രീതിയിലായിരുന്നു ഞങ്ങളെ ഇറ്റിനറി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ എൻഗേജിങ് ആയിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അപ്പം ഇതാണ് നമ്മൾ ഫോട്ടോസൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ മന്തി മൻസിൽ നിന്നൊരു മന്തി